Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGSന് 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അതിൽ 20-ൽ 20 മാർക്കും എന്റെ എല്ലാ സ്റ്റുഡൻസും നേടണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ദിവസം 20 ക്വസ്റ്റ്യൻ വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഭംഗിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പഠിച്ചു പോവുക, എഴുതിയെടുത്ത് പഠിച്ചു പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് 20-ൽ 20 മാർക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നേടാൻ പറ്റും. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന 20 ക്വസ്റ്റ്യൻസിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ നമുക്ക് പഠിച്ചാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 2025-ല് നടന്നത് 79-ാമത്തെ, എത്രാമത്തെ? 79-ാമത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷമാണ്. 2025-ലെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷമാണ് നടന്നത്. ആ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എന്തായിരുന്നു സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിന്റെ പ്രമേയം? നയാ ഭാരത് അഥവാ നവഭാരതം എന്നായിരുന്നു. എന്തായിരുന്നു? നയാ ഭാരത് അഥവാ നവഭാരതം. അപ്പോ 2025-ലെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിന്റെ പ്രമേയം എന്താണ്? നയാ ഭാരത് അഥവാ നവഭാരതം. അതിന്റെ മലയാളമാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവഭാരതം എന്ന് പറഞ്ഞ നയാ ഭാരത് അഥവാ നവഭാരതം എന്ന് പറയുന്നത്. 2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിന് വേണ്ടിയിട്ട് ഒരു ജൂറി ചെയർമാനെ തെരഞ്ഞെടുത്തു. ആരാണ് ആ ജൂറി ചെയർമാൻ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉത്തരം ഇതാണ്, പ്രകാശ് രാജാണ്. ഇപ്പൊ നമ്മുടെ എന്താ പറയുന്നത്, നാഷണൽ അവാർഡൊക്കെ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കും. ആ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജൂറി ചെയർമാനെ തെരഞ്ഞെടുക്കേണ്ടായി. ജൂറി ചെയർമാന്റെ പേരെന്താണ്? പ്രകാശ് രാജ് എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പ്രകാശ് രാജ് കേട്ടോ. അപ്പോ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം ത്തിന്റെ പ്രമേയം, 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം നയാഭാരത് അഥവാ നവഭാരതം എന്നാണ്. 2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ജൂറി ചെയർമാന്റെ പേര് പ്രകാശ് രാജ് എന്നാണ്. ഇനി അടുത്തത്, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം നമ്മൾ പഠിച്ചതാണ്. ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളമാണ് എന്നുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളമാണ്. നമ്മൾ ഇപ്പൊ പഠിക്കാൻ പോകുന്നത് അതല്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? 2025 ഓഗസ്റ്റ് 21-നാണ്. ഓഗസ്റ്റ് 21. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് 2025 ഓഗസ്റ്റ് 21-നാണ്. ഇനി അടുത്തത് നമ്മുടെ നടി സുകുമാരി അന്തരിച്ചു എന്ന് നമുക്കറിയാം. കുറച്ചു നാളായി അവര് അന്തരിച്ചിട്ട്. അപ്പൊ അവരുടെ പേരില് ഒരു മ്യൂസിയം സ്ഥാപിതമാകുന്നു. എവിടെയാണ് മ്യൂസിയം വരുന്നത്? എവിടെയാണ് വരുന്നത്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ്. നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി. എവിടെയാണ്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി. അപ്പൊ നടി സുകുമാരിയുടെ പേരില് മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ്. മനസ്സിലായില്ലേ? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി. അടുത്തത്, അടുത്തിടെ രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി, രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി നീട്ടിയത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂരിലാണ്. ഈ അടുത്തിടെ 6 മാസത്തേക്ക് കൂടി രാഷ്ട്രപതി ഭരണം നീട്ടിയത് ഏത് സംസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കുക, മണിപ്പൂരിലാണ്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രസ്റ്റ് ആരംഭിച്ചു. എന്താണ്? Artist Namboothiri Samman Trust, Artist Namboothiri Samman Trust. എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം എന്നറിയാമോ? ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. ഇവരുടെ ആദ്യത്തെ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് പുരസ്കാരം നേടിയത് ആരാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. സി ഭാഗ്യനാഥാണ്. അപ്പോ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റിന്റെ പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ് നേടിയത്? സി ഭാഗ്യനാഥാണ് നേടിയത്. ആരാണ് നേടിയത്? സി ഭാഗ്യനാഥാണ് നേടിയത്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത്, കാർഷിക മേഖലയിൽ മികച്ച പുരസ്കാരം കൈവരിക്കുന്ന, കാർഷിക സോറി മികച്ച പ്രവർത്തനം കൈവരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? സി അച്യുതമേനോൻ പുരസ്കാരം. ഏതാണ് പുരസ്കാരത്തിന്റെ പേര്? സി അച്യുതമേനോൻ പുരസ്കാരം. സി അച്യുതമേനോൻ പുരസ്കാരം. അപ്പോ കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേര് സി അച്യുതമേനോൻ പുരസ്കാരം. അപ്പൊ ആ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്ത്. അപ്പൊ കാർഷിക മേഖലയില് എന്താന്ന് പറയുന്നത്, മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണങ്ങൾ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സി അച്യുതമേനോൻ പുരസ്കാരം നേടിയത് വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്താണ്. ഇത്രയും ചോദ്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? 79-ാമത്തെ അല്ലെങ്കിൽ 2025-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം നയാ ഭാരത് അഥവാ നവഭാരതം എന്നാണ്. 2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായിട്ട് നിയമിതനായത് പ്രകാശ് രാജാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് 2025 ഓഗസ്റ്റ് 21-നാണ്. നടി സുകുമാരിയുടെ പേരിൽ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത് നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയാണ്. 6 മാസത്തേക്ക് കൂടി രാഷ്ട്രപതി ഭരണം ദീർഘിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റിന്റെ ആദ്യത്തെ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ പുരസ്കാരം നേടിയത് സി ഭാഗ്യനാഥാണ്. കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സി അച്യുതമേനോൻ പുരസ്കാരം നേടിയത് ആരാണ്? ഈ വർഷം നേടിയത് വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്താണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്താണ്.
ഇനി 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം എന്താണ്? 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം നേടിയ എന്താ പറയുന്നത് പുസ്തകം ഏതാണ്? 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം നേടിയ പുസ്തകം ഏതാണ്? തപോമയിയുടെ അച്ഛൻ. തപോമയിയുടെ അച്ഛൻ. തപോമയിയുടെ അച്ഛൻ. ഈ പുസ്തകം എഴുതിയത് ആര് എന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം എത്രാമത്തെ സാഹിത്യ പുരസ്കാരമാണെന്നും കൂടി രേഖപ്പെടുത്താം. 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പുസ്തകത്തിന്റെ പേരാണ് തപോമയിയുടെ അച്ഛൻ. എന്താണ്? തപോമയിയുടെ അച്ഛൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് കേട്ടോ. ഇനി അടുത്തത് ദേശീയ ജാവലിൻ ദിനം, നാഷണൽ ജാവലിൻ ഡേ. ദേശീയ ജാവലിൻ ദിനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ ജാവലിൻ ദിനം എന്നാണ്? ഓഗസ്റ്റ് 7 ആണ്. ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7 ആണ്. അപ്പൊ ഒരു ദിനം കൂടി നമുക്ക് ഇന്ന് പഠിക്കാം. ലോക നാട്ടറിവ് ദിനം എന്നാണ്. ലോക നാട്ടറിവ് ദിനം. ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7 ആണെങ്കിൽ ലോക നാട്ടറിവ് ദിനം എന്നറിയപ്പെടുന്നത് ഓഗസ്റ്റ് 22 ആണ്. ഓഗസ്റ്റ് 22 വേൾഡ് ഫോക്ലോർ ഡേ അല്ലെങ്കിൽ ലോക നാട്ടറിവ് ദിനം എന്നാണ് ഓഗസ്റ്റ് 22. ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7, ലോക നാട്ടറിവ് ദിനം ഓഗസ്റ്റ് 22. ഇനി 2025-ല് അറബിക്കടലില് ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. ആ ചുഴലിക്കാറ്റിന്റെ അറബിക്കടലിൽ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. ആ ചുഴലിക്കാറ്റിന്റെ പേര് ശക്തി എന്നാണ്. ശക്തി എന്ന് ആ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. 2025-ൽ അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി എന്ന ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ശ്രീലങ്കയാണ്. ഇനി അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെ മടക്കി എങ്ങോട്ട് വിളിക്കുകയാണ്? വെസ്റ്റ് ബംഗാളിലേക്ക്. അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, പശ്ചിമ ബംഗാളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോയ തൊഴിലാളികളെ അവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, പശ്ചിമ ബംഗാളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മമതാ ബാനർജി, മുഖ്യമന്ത്രി മമതാ ബാനർജി ഒരു പദ്ധതി തുടങ്ങി. ആ പദ്ധതിയുടെ പേര് എന്താണെന്നാണ് ചോദിക്കുന്നത്. പദ്ധതിയുടെ പേര് ശ്രമശ്രീ എന്നാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക് ജോലി ചെയ്യാൻ പോയ ബംഗാളികളെ മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്താണ്? ശ്രമശ്രീ എന്നാണ്. തിരികെ വരുന്നവർക്ക് സംസ്ഥാനത്ത് തൊഴിൽ നൽകുമെന്നാണ് അവർ പറയണേ. തൊഴിൽ നൽകുന്നത് വരെ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ കിട്ടുന്നത് വരെ മന്ത്ലി അവർക്ക് 5000 രൂപ പെൻഷനായിട്ട് കൊടുക്കുമെന്ന് പറയുന്നു മാസം. ഇത് എത്ര നാൾ ലഭിക്കും? ഒരു വർഷം വരെ ഈ തുക ലഭിക്കുമെന്നുമാണ് ആര് പറയുന്നത്? മമതാ ബാനർജി പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കണു എല്ലാവർക്കും. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ റോഡ് ടണൽ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ, കണ്ട, അണ്ടർ വാട്ടർ, ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ റോഡ് ടണൽ, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ റോഡ് ടണൽ ഏത് നദിയിലാണ് നിലവിൽ വരുന്നത് എന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്നത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ റോഡ് ടണൽ നിലവിൽ വരുന്ന ഏത് നദിയിലാണ്? ബ്രഹ്മപുത്രയിലാണ് കേട്ടോ. ഇനി അടുത്തത്, ഈ വർഷം നമ്മുടെ 2025 അവസാനം എന്ത് നടക്കുന്നുണ്ടെന്നാ പറയണത്? നമ്മുടെ മിസ് യൂണിവേഴ്സ് മത്സരം നടക്കുന്നുണ്ട്. അങ്ങനെ 2025-ൽ മിസ് യൂണിവേഴ്സ് മത്സരം നടക്കുന്നത് എവിടെയാണ് എന്ന് മനസ്സിലാക്കാം. മിസ് യൂണിവേഴ്സ് മത്സരം നടക്കുന്നത് തായ്ലൻഡിലാണ്. തായ്ലൻഡിലാണ്. എവിടെയാണ്? തായ്ലൻഡിലാണ്. അങ്ങനെ മിസ് യൂണിവേഴ്സ് മത്സരം തായ്ലൻഡിൽ നടക്കുമ്പോൾ അവിടെ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് മനിക വിശ്വകർമ്മയാണ്. ആരാണ്? മനിക വിശ്വകർമ്മ. 2025-ല് തായ്ലൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ലേഡി മനിക വിശ്വകർമ്മ. ആരാണ്? മനിക വിശ്വകർമ്മ. അവർക്ക് 2025-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ പട്ടം കിട്ടുകയുണ്ടായി. അപ്പൊ മിസ് യൂണിവേഴ്സ് ഇന്ത്യ പട്ടം കിട്ടുന്ന ലേഡിയാണ് മിസ് യൂണിവേഴ്സ് ആയിട്ട് എവിടേക്ക് പോവാ? മത്സരിക്കാനായിട്ട് ഇന്ത്യയിൽ നിന്ന് പോവാ. ആ ഭാഗം ക്ലിയർ ആക്കുക. അപ്പൊ 2025-ല് മിസ് യൂണിവേഴ്സ് മത്സരം നടക്കുന്നത് തായ്ലൻഡിലാണ്. അപ്പൊ 2025-ലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന പട്ടം നേടിയത് ആരാണ്? മനിക വിശ്വകർമ്മയാണ്. 2025-ലെ മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ തായ്ലൻഡിലേക്ക് മത്സരിക്കാൻ പോകുന്ന ലേഡി ആരാണ്? മനിക വിശ്വകർമ്മയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ ഒരു ചോദ്യമാണ്, ഇറാനി ട്രോഫി. എന്താണ് ഇറാനി ട്രോഫി എന്നാണ് അതിന്റെ പേര്. ഇറാനി ട്രോഫി ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മേഖലയാണ് ഇറാനി ട്രോഫി? ക്രിക്കറ്റ് ആണ്. ഇറാനി ട്രോഫി ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് ആണ്. ഇറാനി ട്രോഫി ക്രിക്കറ്റ് ആണ്. 2025-ല് ഒന്ന് നോട്ട് ചെയ്തോളോ. 2025-ല് ഇറാനി ട്രോഫി നേടിയത് ആരാണ്? വിദർഭയാണ്. ആരാണ്? വിദർഭ. അപ്പൊ ഇറാനി ട്രോഫി ക്രിക്കറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. 2025-ൽ ഇറാനി ട്രോഫി നേടിയത് ആരാണ്? വിദർഭയാണ്. ഏതാണ്? വിദർഭയാണ്. ഇനി അടുത്തത് ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടകയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ പേരെന്താണ്? ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടകയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ പേര് എന്താണ്? എന്താണ് ആ പദ്ധതിയുടെ പേര്? ശക്തി. എന്താണ്? ശക്തി. കർണാടക ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടകയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ പേരെന്താണ്? ശക്തി എന്നാണ്. എന്താണ്? ശക്തി. ഇനി അടുത്തത് 2026-ലെ ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ, 2026-ലെ ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ വേദി എവിടെയാണ്? എവിടേക്കാണ് മത്സരം നടക്കുന്നത്? എവിടേക്കാണ് നടക്കുന്നത്? കാനഡ, അതുപോലെ തന്നെ അമേരിക്ക, കാനഡ, അമേരിക്ക, മെക്സിക്കോ എന്നിടങ്ങളിലാണ് നടക്കുന്നത്. കാനഡ, അമേരിക്ക, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ് നടക്കുന്നത്. 2026-ലെ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നത് എവിടെയൊക്കെയാണ്? Canada, America, Mexico. Canada, America, Mexico എന്നിവിടങ്ങളിലാണ് 2026-ലെ ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നത്. ഇനി ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ, കണ്ടോ, വളരെ ഇമ്പോർട്ടന്റ് ഒരാളുടെ വിശേഷണമാണ്. ലോകത്തിലെ എന്താണ്? ഏറ്റവും മികച്ച ന്യായാധിപൻ. ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി ഈ അടുത്തിടെ മരണപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചു, അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഫ്രാങ്ക് കാപ്രിയോ. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഫ്രാങ്ക് കാപ്രിയോ എന്നാണ്. ഫ്രാങ്ക് കാപ്രിയോ. അപ്പൊ ലോകത്തിലെ മികച്ച ന്യായാധിപൻ ഈ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഫ്രാങ്ക് കാപ്രിയോ. ലോകത്തിലെ മികച്ച ന്യായാധിപൻ ഈ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഫ്രാങ്ക് കാപ്രിയോ എന്നാണ്. എന്താണ് പേര്? ഫ്രാങ്ക് കാപ്രിയോ കേട്ടോ. കർണാടകയിലെ International Books of റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടകയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി ശക്തി. 2026-ലെ വേൾഡ് കപ്പ് ഫുട്ബോളിന്റെ വേദി Canada, America, Mexico. Irani trophy എന്തുമായിട്ട് related ആണ്? ക്രിക്കറ്റ്. 2025-ലെ ഇറാനി ട്രോഫി നേടിയത് വിദർഭ. 2025-ൽ തായ്ലൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? മനിക വിശ്വകർമ്മ. ആരാണ്? മനിക വിശ്വകർമ്മ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ സംസ്ഥാനത്തെ, അതായത് കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി എന്താണ്? ജലബന്ധാര തടയണ പദ്ധതി. സംസ്ഥാനത്തെ ആദ്യത്തെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി നിലവിൽ വരുന്നത് ഏത് നദിയിലാണ്? ഭാരതപ്പുഴയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി, സംസ്ഥാനത്തെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്?
ഭാരതപ്പുഴയിലാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ, നേരത്തെ നമ്മൾ പഠിച്ച പോലെ തന്നെ വേറൊരു ചോദ്യമാണ്, അണ്ടർ വാട്ടർ മെട്രോ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എവിടെയാണ്? ഏത് നദിയിലാണ്? ഏത് നദിയിലാണ്? ഹുഗ്ലി നദിയിലാണ്. അപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ ജലബന്ധാര തടയണ പദ്ധതി ഭാരതപ്പുഴയിലും ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എവിടെയായിരിക്കും? കൽക്കത്ത അല്ലെ? കൽക്കത്തയിലെ ഹുഗ്ലി നദിയിലുമാണ്. കൽക്കത്തയിലെ ഹുഗ്ലി നദിയിലുമാണ്. അപ്പൊ ഇന്നും നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു? 20 ക്വസ്റ്റ്യൻ പഠിച്ചു. 20-ൽ 20 മാർക്ക് എന്തിനാണ്? നമ്മുടെ കമ്പനി ബോർഡ് LGSന് നിങ്ങൾ നേടും എന്നുള്ളത് 100% ഷുവറാണ് എന്റെ വക. അതെന്താണ്? അന്നാന്ന് എടുക്കണ 20 ക്വസ്റ്റ്യൻസ് ഭംഗിയായിട്ട് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ വരുമ്പോഴേക്കും ഇതിലും വിട്ടൊരു ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവില്ല. അത്രയും അധികം ചോദ്യങ്ങൾ നമ്മൾ ഡെയിലി പഠിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ തന്നെയുള്ള ഇനി ഡെയിലി നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ ഈ സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.